ഇത് മാവ് അരക്കണതാണ്. ഇതാണ് അഡ്ജസ്റ്റ്മെൻറ്റ്. ഇത് ടൈറ്റ് ചെയ്യുമ്പോഴാണ് മാവ് കൂടുതൽ അരയുള്ളൂ. അരി ഇടുമ്പോൾ തന്നെ ഇത് വളരെ ലൂസാക്കി ഇടണം. അതിനുശേഷം ഇത് അരി പൊടിയും തോറും ഇത് മാക്സിമം ഇങ്ങനെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ നല്ല ഉരച്ചിൽ വരും. അപ്പം നല്ല ഇതാവും. ഒരു കാരണവശാലും മിക്സി ചൂടാകില്ല. മിക്സി അല്ലേ, ഗ്രൈൻഡർ ചൂടാകില്ല. ഇതൊരു രണ്ട് കിലോന്റെ ഗ്രൈൻഡർ എന്നാ പറയാ, കുഴപ്പമില്ല. ലക്ഷ്മിയുടെയാണ്, നല്ല കുഴപ്പമില്ലാത്ത ഇതാണ്. മാവരയ്ക്കാൻ Best. ഞാനിപ്പോൾ ഒരു അഞ്ച് കൊല്ലമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ബെസ്റ്റായിട്ട് മാവരയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും കൂടി പൊടിയാനുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടി മുറുക്കണം, കണ്ട രണ്ട് മുറുക്കി. അപ്പോൾ അതായിക്കോളും. എത്ര നേരം വേണമെങ്കിലും വർക്ക് ചെയ്യും. ഓക്കെ.